ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, ചിലർ ഇന്ത്യയെക്കുറിച്ച് വിചാരിച്ചു വെച്ചിരിക്കുന്നത് എന്തോ ഒരു കുട്ടിക്കളി പോലെയാണ്. കാരണം ഇന്ത്യയിൽ എത്ര വലിയ ഭീകര കുറ്റങ്ങളും എത്ര വലിയ ക്രിമിനൽ കുറ്റങ്ങളും ഒക്കെ ചെയ്തിട്ട് സുഖസുന്ദരമായിട്ട് വിദേശ രാജ്യങ്ങളിൽ പോയി സുഖവാസത്തിൽ ജീവിക്കാം. ഇപ്പോൾ പോപ്പുലർ ഫ്രണ്ട് ഭീകരരായിട്ടുള്ള 16,000 ബാങ്ക് അക്കൗണ്ടുകാരെയാണല്ലോ സെൻട്രൽ ഗവൺമെന്റ് പൊക്കിയത്. NIA പൊക്കിയ ഏതാണ്ട് 18,000 ബാങ്ക് അക്കൗണ്ടുകളിൽ ശ്രദ്ധിക്കണം, 16,000-ഉം മലയാളികളുടെ അക്കൗണ്ടുകൾ. ഈ ഇന്ത്യ മഹാരാജ്യം എത്രമാത്രം വിസ്തൃതിയുള്ള രാജ്യമാണ്! എത്ര സംസ്ഥാനങ്ങളുണ്ട്, എത്ര ജില്ലകളുണ്ട്, എത്ര താലൂക്കുകളുണ്ട്, ആലോചിക്കണം. ഈ 18,000-ത്തിൽ കേരളത്തിൽ നിന്ന് 16,000 പേരും ബാക്കി മൊത്തം കൂടി 2,000 ആളുകളുമാണ് എന്ന് പറയുമ്പോൾ കേരളത്തിൽ തീവ്രവാദത്തിന് എത്രമാത്രം വേരോട്ടമുണ്ട് എന്നൊന്ന് ആലോചിച്ച് നോക്കാം. ഭീകരരും തീവ്രവാദികളും തകൃതിയായിട്ട് വളർന്നുകൊണ്ടിരിക്കുന്ന ഒരു നാടായി കേരളം മാറുകയാണ്. കേരളം ഭരിക്കുന്നത് ആരാണെന്ന് നോക്കണം. കേരളത്തിലെ തീവ്രവാദികളുടെ ആക്കവും ആഴവും പരപ്പും കുട്ടിക്കാലന്മാരുടെ ഒരു ആർജവവും നമ്മൾ കണ്ടവരാണ്. ഒരു 9 വയസ്സുകാരനായ കുട്ടിക്കാലൻ കേരളത്തിലെ മുഴുവൻ അമുസ്ലിങ്ങളുടെയും ജീവനെടുക്കാൻ തക്കവണ്ണമുള്ള കാലന്മാരാണെന്ന് പറഞ്ഞ് വരുന്നുണ്ടടാ വരുന്നുണ്ടടാ നിന്റെയൊക്കെ കാലന്മാർ എന്ന മുദ്രാവാക്യം നമ്മുടെ ചെവികളിൽ മുഴങ്ങട്ടെ ഇടയ്ക്കിടയ്ക്കെങ്കിലും. അരിയും മലരും കുന്തിരിക്കവും ഒക്കെ വാങ്ങിച്ച് വീട്ടിൽ കാത്തു വെച്ചോ, നിന്റെയൊക്കെ മരണാനന്തര കർമ്മങ്ങൾ ചെയ്യാൻ നിന്റെയൊക്കെ വീട്ടുകാർ തയ്യാറായിരുന്നോളൂ എന്ന് 9 വയസ്സുകാരനായ ഒരു കുട്ടിക്കാലനെ കൊണ്ട് പറയിപ്പിക്കണമെങ്കിൽ കേരളത്തിന്റെ മതേതരത്വവും കേരളത്തിന്റെ തീവ്രവാദവും നമ്മളൊന്ന് കമ്പയർ ചെയ്ത് നോക്കിയാൽ മതിയാകും, നമുക്ക് കാര്യങ്ങൾ ബോധ്യപ്പെടും. ഈ 16,000 ബാങ്ക് അക്കൗണ്ടുകാർ തീവ്രവാദത്തിനു വേണ്ടി പണം കൊടുക്കുകയും വാങ്ങുകയും ചിലവഴിക്കുകയും ചെയ്തവരാണ്. അപ്പോ ഇന്നലെ ഈ പാലക്കാട് തൃത്താലയിൽ നടന്ന ഹമാസ് ഭീകരരുടെയൊക്കെ നേതാക്കന്മാരുടെയൊക്കെ ചിത്രം ആനപ്പുറത്ത് പൊക്കി പിടിച്ചുകൊണ്ടിരുന്ന ഒരു ചർച്ചയില് ഞാനും ഇന്നലെ TV-യിൽ ചർച്ചയ്ക്കുണ്ടായിരുന്നു. സലീം മടവൂരുണ്ടായിരുന്നു ചർച്ചയ്ക്ക്. അദ്ദേഹം ഹമാസിനെ പോരാളികൾ എന്ന് പറഞ്ഞു. ഇവരുടെയൊക്കെ മാനസികാവസ്ഥയൊന്ന് ചിന്തിച്ചു നോക്ക്.
അതായത് സ്വന്തം നിലനിൽപ്പിനു വേണ്ടിയുള്ള സമരമാണത്രേ. സംസാരിക്കാൻ പോലും അറിയാത്ത പൈതലുകളുടെ തല എടുത്തിട്ട് പൊക്കിപ്പിടിച്ചിട്ട് അല്ലാഹു അക്ബർ, ഉടല് വേറെയും, ജീവനോടെ മണ്ണിട്ട് മൂടുന്നു അല്ലാഹു അക്ബർ. ജൂത സ്ത്രീകളെ കൊണ്ടുപോയി ബലാത്കാരം ചെയ്യുന്നു അല്ലാഹു അക്ബർ. അവരുടെ കാൽപാദങ്ങൾ മുറിച്ചെടുക്കുന്നു. എന്ത് ഭീകരതയാണ് ഇവർ ചെയ്തു കൂട്ടിയതെല്ലാം. എന്നിട്ട് അവരെ പോരാളികളാണ്. അപ്പോ കേരളത്തിന്റെ തീവ്രവാദത്തെ താലോലിക്കാനുള്ള മനസ്സുണ്ടല്ലോ, നമ്മളത് കാണാതെ പോകരുത്. അതായത് പലസ്തീനിൽ വളരുന്ന ഹമാസിനേക്കാൾ അപകടകാരികളായിട്ടുള്ള ഒരു ഹമാസ് കേരളത്തിൽ വളർന്നു വരുന്നുണ്ട് എന്ന് നമുക്ക് ബോധ്യപ്പെടുത്തി തരികയാണ്. ഈ 16,000 ബാങ്ക് അക്കൗണ്ടുകാർ എന്തുമാത്രം ധൈര്യത്തിലാണ് തീവ്രവാദത്തിന് ഫണ്ടിങ് നടത്തിയത് എന്ന് ആലോചിച്ച് നോക്ക്. ഒരിക്കലും അവർക്ക് പിടിവീഴില്ല എന്ന ആത്മവിശ്വാസം. എല്ലാ ഭാഗത്തു നിന്നും അവർക്ക് പിന്തുണയും സഹായ സഹകരണങ്ങളും ലഭിച്ചുകൊണ്ടിരിക്കുന്നു. പക്ഷേ അവരെ അറിയാതെ പോയതും ശ്രദ്ധിക്കാതെ പോയതുമായിട്ടുള്ള ഒരു വസ്തുതയുണ്ട്. അജ്ഞാതർ അങ്ങിങ്ങായി കറങ്ങി നടക്കുന്നുണ്ട്. ഇന്ത്യക്കെതിരെ നാവുയർത്തുകയോ തൂലിക ഉയർത്തുകയോ കൈ ഉയർത്തുകയോ, ഇനി അതല്ല, ഇന്ത്യയെ തകർക്കുന്നതിനു വേണ്ടിയുള്ള ഏതെങ്കിലും രൂപത്തിലുള്ള പ്രവർത്തനങ്ങളിൽ പങ്കാളികളാകുകയോ ചെയ്താൽ ആ തലയ്ക്ക് കൃത്യമായി സ്കെച്ചിട്ട് ഫോക്കസ് ചെയ്യുന്ന അജ്ഞാതർ രംഗപ്രവേശം ചെയ്തിട്ടുണ്ട്. മക്കളെ, ഒന്ന് ഓർക്കുന്നത് നല്ലതാ. ഇടയ്ക്കിടയ്ക്കെങ്കിലും തിന്നുന്ന ചോറിനോട് നന്ദി കാണിച്ചിട്ടില്ലെങ്കിലും, ജനിച്ച നാടിനോട് കൂറ് കാണിച്ചിട്ടില്ലെങ്കിലും സാരമില്ല, ആ ജനിച്ച രാജ്യത്തോട് കൂറുള്ള ഒരു പറ്റം ആളുകൾ ഇപ്പോഴും ഈ രാജ്യത്തിനു വേണ്ടി പ്രയത്നിക്കുന്നത് കൊണ്ടാണ് ഇവിടുത്തെ മതേതരത്വം തകരാതെ, ജനാധിപത്യം തകരാതെ ഇപ്പോഴും ഇങ്ങനെ തന്നെ നിലനിൽക്കുന്നത്. ഇരിക്കട്ടെ, ഈ 16,000 ബാങ്ക് അക്കൗണ്ടുകാരെ ചിന്തിച്ചില്ല, നമുക്ക് എയർപോർട്ട് വഴിയല്ലേ വരാൻ പറ്റൂ. ആ എയർപോർട്ടിൽ നമ്മളെ കാത്തിരിക്കുന്ന ശക്തമായ വിലങ്ങുകളെ കുറിച്ച് ചിന്തിച്ചില്ല. ഈ രാജ്യത്ത് ഏത് രൂപത്തിലുള്ള കുറ്റകൃത്യം ചെയ്തിട്ടാണെങ്കിലും ശരി, വിദേശ രാജ്യങ്ങളിൽ പോയി അഭയം തേടാമെന്ന് ചിന്തിക്കുന്ന ആളുകളുണ്ട്. ഇപ്പൊ അമേരിക്ക കുറേയധികം കുടിയേറ്റക്കാരെ തിരിച്ചുവിട്ടു. ആ കുടിയേറ്റക്കാരിൽ നല്ലൊരു വിഭാഗം ആളുകളും ഈ രാജ്യത്തെ ക്രിമിനലുകളായിരുന്നു. അവരെന്തിന് അമേരിക്കയിലേക്ക് പോയതാ? അവരുടെ ക്രിമിനൽ കുറ്റത്തിൽ പിടിക്കപ്പെടാതിരിക്കാൻ ഒന്ന്. രണ്ടാമത്തെ കാര്യം പണം, സാമ്പത്തിക ലാഭമായിരുന്നു അവരുടെ ലക്ഷ്യം. ഇങ്ങനെ വ്യത്യസ്തമായ ലക്ഷ്യങ്ങൾ മുന്നിൽ കണ്ടിട്ട് ഈ രാജ്യത്തോട് അനീതി കാണിച്ചിട്ട് മറ്റ് രാജ്യത്തേക്ക് ചേക്കേറുന്ന ആളുകൾ ഇന്നല്ലെങ്കിൽ നാളെ പിടിവീഴുമെന്ന് ചിന്തിക്കുന്നില്ല. ഈ രാജ്യത്ത് ഒരുപാട് ക്രിമിനൽ കുറ്റങ്ങളും രാജ്യവിരുദ്ധതകളും മതേതര വിരുദ്ധമായിട്ടുള്ള കാര്യങ്ങളും ചെയ്തിട്ട് മറ്റ് രാജ്യങ്ങളിലേക്ക് കുടിയേറിയ കാക്കാമാർ പെട്ടുപോകുന്ന കാഴ്ച കണ്ടോ? ഇന്നും അതുപോലെ ഒരു വാർത്തയുണ്ട്, എനിക്ക് നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കാം. ഓൺലൈൻ ട്രേഡിങ്ങിലൂടെ ലാഭമുണ്ടാക്കാമെന്ന് വിശ്വസിപ്പിച്ച് 75 ലക്ഷം രൂപ തട്ടിയ കേസിൽ ഒരാളെ ബംഗളൂരു വിമാനത്താവളത്തിൽ നിന്ന് പോലീസ് കസ്റ്റഡിയിലെടുത്തു. കോഴിക്കോട് പെരുമണ്ണ തെന്നാരപ്പോട്ട വീട്ടിൽ CK നിജാസിനെയാണ്, 25-കാരനാണ്, സുൽത്താൻ ബത്തേരി പോലീസ് ശനിയാഴ്ച കസ്റ്റഡിയിലെടുത്തത്. ഇദ്ദേഹത്തിന്റെ പേര് വിവരം പല മാധ്യമങ്ങളും പുറത്തു പറയില്ല. അദ്ദേഹത്തിന്റെ ഫോട്ടോയോ അഡ്രസ്സോ പല മാധ്യമങ്ങളും പുറത്തു പറയില്ല. കാരണം ഈ വാർത്ത മൂടി വെക്കേണ്ടത്, ഈ മുഖം പുറം ലോകം അറിയാതിരിക്കേണ്ടത് ചില ആളുകളുടെ സുരക്ഷയ്ക്ക് നല്ലതാണ്. കേസിൽ ഉൾപ്പെട്ടതിന് ശേഷം വിദേശത്തേക്ക് മുങ്ങിയ ഇയാൾക്കെതിരെ പോലീസ് ലുക്കൌട്ട് നോട്ടീസ് സർക്കുലർ പുറപ്പെടുവിച്ചിട്ടുണ്ടായിരുന്നു. കഴിഞ്ഞ ദിവസം അബുദാബിയിൽ നിന്ന് ബംഗളൂരു വിമാനത്താവളം വഴി തിരികെ നാട്ടിലേക്ക് വരാനുള്ള ശ്രമത്തിനിടയിലാണ് നിജാസ് പിടിയിലാകുന്നത്. കേസിൽ ഒരാൾ കൂടി പിടിയിലാകാനുണ്ട്. 2022 ഏപ്രിൽ മുതൽ ഡിസംബർ വരെയുള്ള കാലയളവിലാണ് വയനാട് ചീരാൽ സ്വദേശിയായ യുവാവിൽ നിന്ന് സുഹൃത്തുക്കളിൽ നിന്നുമൊക്കെയായിട്ട് ഓൺലൈൻ ട്രേഡ് ചെയ്ത് 5% മുതൽ 10% വരെ ലാഭമുണ്ടാക്കി നൽകാമെന്ന് പറഞ്ഞ് ഗൂഗിൾ പേ വഴിയും ബാങ്ക് അക്കൗണ്ട് വഴിയും പണമായും മറ്റുമൊക്കെ 75 ലക്ഷം രൂപയോളം പ്രതികൾ വാങ്ങിയെടുത്തത്. എന്നാൽ ലാഭമോ പണമോ തിരികെ നൽകാത്തതിനെ തുടർന്ന് ചീരാൽ സ്വദേശി 2024 നവംബറിലാണ് സ്റ്റേഷനിൽ പരാതി നൽകുന്നത്. കേസ് രജിസ്റ്റർ ചെയ്തതറിഞ്ഞ് രണ്ട് പ്രതികളും ഒളിവിൽ പോകുകയായിരുന്നു. സബ് ഇൻസ്പെക്ടർ PN മുരളീധരന്റെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘമാണ് ഇയാളെ കസ്റ്റഡിയിലെടുത്തത്. പ്രതിയെ പിന്നീട് കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. ഇത് ഒരു തട്ടിപ്പ് കേസ് മാത്രം. പക്ഷേ ഈ രാജ്യത്തിൽ തീവ്രവാദ പ്രവർത്തനങ്ങൾ ചെയ്തിട്ട് പോപ്പുലർ ഫ്രണ്ട് ഭീകരരായിട്ടുള്ള ആളുകൾ അബുദാബി, അതല്ലെങ്കിൽ സൗദി അറേബ്യ, ഖത്തർ, കുവൈത്ത് ഇവിടെയൊക്കെ നമുക്ക് സേഫ് ആയിട്ടുള്ള ഷെൽട്ടറാണ് എന്ന് ചിന്തിച്ച് അവിടേക്ക് ചേക്കേറുന്ന ആളുകളുണ്ട്. അവരെ വിസിറ്റിംഗ് വിസയിലാണ് ബന്ധപ്പെട്ട ആളുകളെ അവിടെ കൊണ്ടുവന്നിട്ട് കാണാൻ ശ്രമിക്കുന്നത്. കാരണം എയർപോർട്ടിൽ വന്നാൽ അവർക്ക് പിടിവീഴും. ഇന്നല്ലെങ്കിൽ നാളെ ഇത്തരം ആളുകളെയൊക്കെ സർക്കാർ തന്നെ പൊക്കും, അതാത് രാജ്യങ്ങളിൽ നിന്ന് തന്നെ. നന്ദി.